എൻ്റെ പേര് സിനി. ഞാൻ കോട്ടയത്ത് നിന്ന് വരുന്നു. ഞാനൊരു നേഴ്സാണ്. 2022 മാർച്ച് 12-നാണ് ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത്. 10 വർഷം ഞാൻ ഗൾഫിൽ ജോലി ചെയ്തിരുന്നു. എൻ്റെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് 2020 ഞാൻ ജോലി റിസൈൻ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ ജോലിക്കൊക്കെ ശ്രമിക്കുന്നുണ്ടായിരുന്നു. 2024 മെയ് 7-ന് യൂട്യൂബ് വഴി ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ ധ്യാനം കൂടുന്ന സമയത്ത് കരിയർ നഷ്ടപ്പെടുത്തിയ പെൺകുട്ടികളെക്കുറിച്ച് അച്ഛൻ സംസാരിച്ചിരുന്നു. അന്ന് വൈകുന്നേരം തന്നെ എനിക്ക് ആ പഴയ സ്ഥലത്തേക്ക്, കുവൈറ്റിലാണ് ഞാൻ ജോലി ചെയ്തിരുന്നത്, അങ്ങോട്ടേക്ക് ആപ്ലിക്കേഷൻ അയക്കാനും ദൈവം അനുഗ്രഹിച്ചു. ആ ജോലിയും തന്ന് എനിക്ക് അനുഗ്രഹിച്ചു. 2020 ഞാൻ റിസൈൻ ചെയ്ത പോകുന്ന സമയത്ത് സെറ്റിൽമെൻറ്റിൻ്റെ ഒരു പേപ്പർ വർക്കിൻ്റെ പ്രശ്നങ്ങൾ, തടസ്സങ്ങൾ 2 വർഷത്തോളം ഉണ്ടായിരുന്നു. അത് ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. ആ തടസ്സങ്ങളെല്ലാം മാറ്റി ആ ആനുകൂല്യങ്ങളെല്ലാം തന്ന് ദൈവം എന്നെ അനുഗ്രഹിച്ചു. കൂടാതെ 10 വർഷത്തോളം ഞാൻ തൈറോയിഡിന് മെഡിസിൻ എടുക്കുന്നുണ്ടായിരുന്നു. ഉടമ്പടി തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അത് നോർമലാവുകയും മരുന്നുകൾ നിർത്താൻ സാധിക്കുകയും ചെയ്തു. ദൈവം തന്ന അനുഗ്രഹത്തിന് ഒത്തിരി ഒത്തിരി നന്ദി. പിന്നെ ബ്ലീഡിങ്ങിൻ്റെ ഒരു പ്രശ്നം എനിക്കുണ്ടായിരുന്നു. ഹൈപ്പർപ്ലേസിയ എന്ന രോഗത്തിൻ്റെ ഭാഗമായിട്ട് 2 മാസത്തോളം ബ്ലീഡിങ് വന്നു. അപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പോൾ ബയോപ്സി ചെയ്ത് ടെസ്റ്റ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ടെസ്റ്റ് ചെയ്ത സമയത്ത് ഭയങ്കര ടെൻഷനായിരുന്നു. മാതാവിനോട് പ്രാർത്ഥിച്ചു, നോർമലാക്കി തരണേന്ന് പ്രാർത്ഥിച്ച് ഉടമ്പടി തൈലമൊക്കെ ഉപയോഗിച്ചു. അങ്ങനെ ടെസ്റ്റ് നോർമലാക്കി തരികയും ബ്ലീഡിങ് മാറ്റി തരികയും ചെയ്തു. ഇപ്പം നോർമലായിട്ട് പോകുന്നു. ദൈവത്തിന് ആയിരം ആയിരം നന്ദി. കോവിഡിൻ്റെ സമയത്ത് 2020 എനിക്ക് കോവിഡ് വന്നപ്പോൾ സ്മെല്ല് നഷ്ടമായി. അന്ന് ആ സമയത്തൊക്കെ ഭയങ്കര ടെൻഷനായിരുന്നു കോവിഡിൻ്റെ ആദ്യ സമയങ്ങളിൽ. അപ്പം ഉടമ്പടി ഉപ്പ് ഉപയോഗിച്ചതിൻ്റെ ഫലമായിട്ട് സ്മെല്ല് എനിക്ക് തിരിച്ചു തരികയും ആ നിമിഷം തന്നെ അതിൽ നിന്ന് എനിക്ക് രോഗസൗഖ്യം കിട്ടുകയും ചെയ്തു. കൂടാതെ ഒരു ഡിപ്രഷന് ഞാൻ 2 വർഷം മരുന്ന് കഴിച്ചിരുന്നു. ഉടമ്പടി തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചു, വിശ്വാസപ്രമാണം ചൊല്ലി മാതാവിൻ്റെ അടുത്ത് മാധ്യസ്ഥ അപേക്ഷിച്ചു. മാതാവിൻ്റെ സാന്നിധ്യം ഉണ്ടായി. എൻ്റെ തല മുതൽ കാൽപാദം വരെ തണുപ്പ് അനുഭവപ്പെടുകയും നീല നിറത്തിൽ മാതാവിൻ്റെ സാന്നിധ്യം ഉണ്ടാവുകയും ചെയ്തു. ആ നിമിഷം തന്നെ അന്ന് മുതൽ എനിക്ക് പൂർണ്ണ സൗഖ്യം തന്നു. 6 വർഷത്തോളമായിട്ട് എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല.
എപ്പോൾ വിളിച്ചാലും മാതാവിൻ്റെ സാന്നിധ്യമുണ്ട്. തണുപ്പായിട്ടും നീല നിറത്തിലായിട്ടും സംസാരത്തിലൂടെയും ഒക്കെ മാതാവ് എപ്പോഴും ഉണ്ട്. ഞങ്ങളുടെ ഭവനത്തിലുണ്ട്. കുഞ്ഞുങ്ങളും മോളൊക്കെ കാണാറുണ്ട്. മാതാവിനോട് മാതാവ് സംസാരിക്കാറുണ്ട്. എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള കാര്യങ്ങൾ മുമ്പോട്ട് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞു തരാറുണ്ട്. ഈ ജോലി കാര്യങ്ങൾ അച്ഛൻ മെയ് 7 മുതൽ എല്ലാ ചൊവ്വാഴ്ചകളിലും ജൂൺ 25 വരെ എനിക്ക് വേണ്ടിയിട്ടാണ് സ്വർഗത്തിൽ നിന്ന് ദൈവം ഇറങ്ങി അച്ഛനിലൂടെ ഇവിടെ സംസാരിച്ചതായിരുന്നു. 25-ാം തീയതി, ജൂൺ 25-ാം തീയതിയാണ് എനിക്ക് ഇൻ്റർവ്യൂ ഡേറ്റ് കിട്ടിയത്. മെയ് 20-ന് എനിക്കൊരു ഡേറ്റ് അവർ പറഞ്ഞിരുന്നു, മെയ് 22-ലേക്ക് ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ട്. അത് എനിക്ക് മിസ്സായി പോയി. അങ്ങനെ വന്നപ്പോൾ ഒരു ബുധനാഴ്ച മെയ് 28-ന് മാതാവ് എന്നോട് സംസാരിച്ചു, കൃപാസനത്തിലേക്ക് വരണമെന്ന് പറഞ്ഞു. എൻ്റെ കുഞ്ഞിനോട് സംസാരിച്ചു. പിറ്റേ ദിവസം ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞ് ഞങ്ങളങ്ങനെ വന്നു. ഞങ്ങളങ്ങനെ പ്രേക്ഷിത പ്രവർത്തനമൊക്കെ ചെയ്യാൻ പോയപ്പോൾ അങ്ങനെ മാതാവ് ഒത്തിരി കാര്യങ്ങൾ വെളിപ്പെടുത്തി തന്നു. കുഞ്ഞിനും ഞാനും എന്നെ കുവൈറ്റിലേക്കാണ് കൊണ്ടുപോകുന്നതെന്ന് കുഞ്ഞിനും വെളിപ്പെടുത്തി കൊടുത്തു. അവൾക്കും ഒത്തിരി സാന്നിധ്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. മാതാവിനെ കാണാറുണ്ട്, സ്വർഗം കാണിച്ചു കൊടുത്തിട്ടുണ്ട്, പരിശുദ്ധാത്മാവ് സംസാരിച്ചിട്ടുണ്ട്. ഒത്തിരി കാര്യങ്ങൾ എപ്പോഴും ഞങ്ങൾക്ക് സംരക്ഷണമായിട്ട് തരാറുണ്ട്. മുല്ലപ്പൂവിൻ്റെ സ്മെല്ല് ഞങ്ങളുടെ ഭവനത്തിൽ മിക്കപ്പോഴും ഉണ്ട്. കൂടാതെ ഞങ്ങൾക്ക് ഓരോ പ്രശ്നങ്ങൾ വരുമ്പം, അസുഖങ്ങൾ വരുമ്പം, എൻ്റെ കുഞ്ഞിന് 2.5 വയസ്സിൽ ന്യൂമോണിയ വന്നിട്ടുണ്ട്. അപ്പം മിക്കപ്പോഴും തന്നെ ചുമ വരുമ്പോൾ പെട്ടെന്ന് ന്യൂമോണിയയിലേക്ക് ബാധിക്കാറുണ്ട്. ആ സമയങ്ങളിൽ അവൾക്ക് ദർശനം കൊടുക്കാറുണ്ട്. ഈ കുന്തിരിക്കത്തിൻ്റെ സ്മെല്ല് കൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങൾ, അപകടങ്ങൾ ഞങ്ങൾക്ക് മുൻകൂട്ടി കാണാനായിട്ട് അത് പറഞ്ഞു തരാറുണ്ട്. അങ്ങനെ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ പറഞ്ഞാൽ തീരത്തില്ല, പറഞ്ഞാൽ പറഞ്ഞാലും തീരത്തില്ല. അതേപോലെ അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് കോരിച്ചൊരിയുന്നുണ്ട്. എൻ്റെ ദൈവത്തിനും എൻ്റെ മാതാവിനും 1000 നന്ദി. പിന്നെ കുഞ്ഞിന് കിട്ടിയ അനുഗ്രഹങ്ങൾ, അവളോട് സംസാരിക്കുന്ന കാര്യങ്ങൾ അവൾ സംസാരിക്കും.
എൻ്റെ പേര് ഗ്രേസ് എന്നാണ്. ഞാൻ സോഫയിലിരുന്ന് എൻ്റെ അമ്മ മാതാവ് എനിക്കൊരു സ്വർഗം കാണിച്ചു തന്നു. യൗസേഫ് പിതാവ് കൈകൂപ്പി യേശുവിൻ്റെ അടുത്ത് നിൽക്കുന്നതും യേശു ഒരു ചേറയിൽ ഒരു രാജാവായി ക്രൗണും വെച്ചിരിക്കുന്നത് ഞാൻ കണ്ടു. പിന്നെ പിന്നെ യേശുവിൻ്റെ അടുത്ത് അമ്മ മാതാവ് രാജ്ഞിയെ പോലെ ക്രൗണും പിടിച്ച് ഒരു ചെയറിൽ ഇരിക്കുന്ന ഞാൻ കണ്ടു. പിന്നെ അതിൻ്റെ സൈഡിൽ മൊത്തം മാലാഖമാര് ഇങ്ങനെ ഹാലേലൂയ പറഞ്ഞുകൊണ്ടിരിക്കുന്നതും കണ്ടു. പിന്നെ അതിൻ്റെ യേശുവിൻ്റെ കാലിൻ്റെയും മാതാവിൻ്റെ കാലിൻ്റെയും തൊട്ട് ഫ്രണ്ടിൽ തന്നെ കുറച്ച് മാലാഖമാര് ഇങ്ങനെ ഹാലേലൂയ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞാൻ കണ്ടു. പിന്നെ മാതാവ് ഞാനും അമ്മയും ബെഡിൽ കിടന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം എനിക്ക് അമ്മ മാതാവ് അമ്മയുടെ ജോലി പോയായിരുന്നു. അപ്പം അമ്മ മാതാവ് എനിക്ക് അമ്മയുടെ ജോലിന് പോകാനുള്ള സ്ഥലം പറഞ്ഞു തന്നു. അത് കുവൈറ്റ് എന്നാണ് എൻ്റെ അമ്മ മാതാവ് പറഞ്ഞു തന്നത്. പിന്നെ ഞാൻ രാത്രിയിൽ കിടക്കാൻ നേരത്ത് ഒരു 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 പ്രകാശം കണ്ടു. അപ്പം ഞാനാണെങ്കിൽ ജനലിൻ്റെ അവിടെ വന്ന് നോക്കി. അപ്പോൾ ഒരു വെള്ളപ്രാവ് എൻ്റെ കൈയിൻ്റെ അവിടെ വന്ന് ഇരുന്നു. എന്നിട്ട് കുറച്ച് നേരം ചുണ്ടും കൊണ്ട് ഇങ്ങനെ പറഞ്ഞു, ഞാൻ നല്ല കുഞ്ഞാണ് കുഞ്ഞാണെന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. പിന്നെ ആകാശത്തുനിന്ന് ഒരാൾ വിളിക്കുന്നത് കേട്ടു. അങ്ങനെ ആ പ്രാവ് തിരിച്ച് സ്വർഗത്തിലോട്ട് തന്നെ പോയി. പിന്നെ വചനങ്ങൾ എനിക്ക് മാതാവ് തരാറുള്ളത് എനിക്ക് ഇയ്യോബ്, പിന്നെ റോമർ, പിന്നെ കോരിന്ത്യർ, ഫിലിപ്പിയർ, അതൊക്കെ മാതാവ് എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതെപ്പോഴും ഞാൻ രാത്രിയിൽ വായിക്കും. എന്നിട്ടാണെങ്കിൽ ഞാൻ നല്ല കുട്ടിയായി എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. നന്ദി.
ജോഷുവയുടെ പുസ്തകം 24:13 തിരുവചനം അരുളി ചെയ്യുന്നു, നിങ്ങൾ അധ്വാനിക്കാത്ത ഭൂമിയും നിങ്ങൾ പണിയാത്ത പട്ടണങ്ങളും നിങ്ങൾക്ക് ഞാൻ തന്നു. നിങ്ങൾ ഇന്നിവിടെ വസിക്കുന്നു. നിങ്ങൾ നട്ടുവളർത്താത്ത മുന്തിരിത്തോട്ടത്തിൻ്റെയും ഒലിവ് തോട്ടത്തിൻ്റെയും ഫലം നിങ്ങൾ അനുഭവിക്കുന്നു. സിനി മാത്യുവും മകൾ ഗ്രേസും ഈ തിരുവൾത്താരയിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട അൾത്താരയിൽ വന്ന് തങ്ങളുടെ ജീവിതത്തിൽ അമ്മ മാതാവ് കൊടുത്ത കൃപകൾക്ക് നന്ദി അർപ്പിക്കുകയാണ്. ദൈവത്തെ അവരെ പ്രഘോഷിക്കുകയാണ്. തനിക്ക് നഷ്ടപ്പെട്ട ജോലി, 10 വർഷം താൻ കുവൈറ്റിൽ ജോലി ചെയ്തിരുന്നു. പിന്നീട് പല സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്താൽ തനിക്ക് ജോലി റിസൈൻ ചെയ്യേണ്ടി വന്നു. അതിനുശേഷം 4 വർഷം കണ്ടിന്യൂസ് ആയിട്ട് ജോലിക്ക് പരിശ്രമിക്കുന്നു, ജോലിയില്ല. എന്നാൽ പിന്നീട് എങ്ങനെയാണ് തനിക്ക് ആ ജോലി സാധ്യതകൾ തൻ്റെ മകളിലൂടെ മാതാവ് സംസാരിക്കുകയാണ്. കുവൈറ്റിന് തന്നെ അമ്മ തിരിച്ചു പോകും. ആ കുഞ്ഞിന് പരിശുദ്ധ അമ്മ പഠിപ്പിക്കുന്ന ദൈവവചന ഭാഗങ്ങൾ, അതുപോലെ സ്വർഗം അവൾക്ക് കാണിച്ചു കൊടുത്തു, മാലാഖമാരെ അവൾക്ക് കൂട്ടിന് വിട്ടു, നീ നല്ല കുഞ്ഞാണ് എന്ന് ഒരു പ്രാവ് വന്ന് അവളോട് പറഞ്ഞു. ഇങ്ങനെയൊക്കെ ഒരു കുട്ടി ഇവിടെ പറയുമ്പോൾ തീർച്ചയായും അത് ആ കുഞ്ഞ് പറയുന്നത് അവളുടെ ഹൃദയത്തിൽ നിന്ന് തന്നെയാണ്. താൻ ഒരിക്കലും അനുഭവിച്ചിട്ടില്ലാത്ത ഒരു സ്ഥിതിവിശേഷം, ഒരു സൗഭാഗ്യം അത് ആ കുഞ്ഞിന് ലഭിച്ചു. സ്വർഗത്തിൽ വിശുദ്ധരുണ്ടായിരുന്നു, പരിശുദ്ധ അമ്മയും ഈശോയും അവിടെ ഉണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെയാണ് ഈ കുഞ്ഞ് നമ്മളോട് പറഞ്ഞത്. അപ്പോൾ തൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് ആ മകളും ഒത്തിരിയേറെ മാതാവിനോട് പ്രാർത്ഥിക്കുന്ന കുട്ടിയായിരുന്നു. അങ്ങനെ അമ്മയുടെ ജോലിക്കാര്യം മകളോട് പറയുന്നു. അമ്മ സംസാരിച്ചു എന്നാണ് പറയുക. അതുപോലെ മാതാവിൻ്റെ നിറം, ഇതൊക്കെ ഇവർക്ക് സംരക്ഷണമായിട്ടും അതുപോലെ ഇവർക്ക് അനുഭവമായിട്ടും കൂടെ ഉണ്ടാകുന്നു. പുറപ്പാട് 33:11 സ്നേഹിതനോടെന്ന പോലെ കർത്താവ് മോശയോട് മുഖാഭിമുഖം സംസാരിച്ചിരുന്നു എന്ന് തിരുവചനം അരുളി ചെയ്യുന്നുണ്ട്. ഇതൊന്നും നടക്കാത്ത കാര്യങ്ങളല്ല. Kreupasanam ത്തിൽ നടക്കുന്നത് അത്ഭുതങ്ങളും അടയാളങ്ങളുമല്ല. ഇവിടെ നടക്കുന്നത് ജീവിക്കുന്ന ദൈവത്തെ ശുശ്രൂഷിക്കുന്ന മക്കളുടെ ജീവിതത്തിലേക്ക് ദൈവം അവർ കടന്നു വരുന്ന അനുഭവങ്ങൾ മാത്രമാണ്. അല്ലാതെ കുറേ അടയാളങ്ങളോ അത്ഭുതങ്ങളോ മാത്രം ഇവിടെ സംഭവിക്കുന്നു എന്ന് ആരും ചിന്തിക്കരുത്. ഇത് എല്ലാവരുടെയും ജീവിതത്തിൽ നടക്കും. നാമും ഈശോയെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചുകൊണ്ട് ഈശോയ്ക്ക് വേണ്ടിയിട്ട് സമയവും ആരോഗ്യവും ഒക്കെ ചിലവഴിക്കുമ്പോൾ എങ്ങനെയാണ് ദൈവം നാം പണിയാത്ത പട്ടണങ്ങൾ, നാം അധ്വാനിച്ചിട്ടില്ലാത്ത ഭൂമി, ഇതൊക്കെ തന്ന് വീണ്ടും ഈ മകളെ എങ്ങനെ താൻ പോന്ന റെസിഗ്നേഷൻ നടത്തിയ അതേ സ്ഥാപനത്തിലേക്ക്, അതേ ഹോസ്പിറ്റലിലേക്ക് വീണ്ടും നല്ല സാലറിയിൽ ഈ മകളെ തിരികെ വിളിക്കുകയാണ്. ഒരിക്കലും റെസിഗ്നേഷൻ കഴിഞ്ഞ ഒരു സ്ഥാപനത്തിൽ തിരികെ വിളിക്കാൻ സാധ്യതയില്ല. എന്നാൽ അമ്മയെടുത്ത ഫയലാണത്, പരിശുദ്ധ അമ്മയെടുത്ത ഫയല്. ആ ഫയല് അവിടെ ഒപ്പിടാതെ നിവർത്തിയില്ല. അപ്പോഴത് വേണ്ട രീതിയിൽ അമ്മ കൊടുക്കുമ്പോൾ അതിനൊക്കെ മാറ്റങ്ങൾ തന്നെ വരും. ഇത് ആദ്യത്തെ സാക്ഷ്യമൊന്നുമല്ല, എത്രയോ അനുഭവ സാക്ഷ്യങ്ങൾ. ഒരിക്കലും നടക്കാത്ത കാര്യങ്ങളിൽ അമ്മ ഒപ്പിടുന്നു, അമ്മ ഫയൽ ഈശോയ്ക്ക് കൊടുക്കുന്നു, ഈശോ വേണ്ട രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്നു. ഇതൊക്കെ തന്നെയാണ് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനും പറയുക. അച്ഛൻ്റെ യൂട്യൂബ് ധ്യാനങ്ങൾ കൂടിക്കൊണ്ടിരുന്നപ്പോഴാണ് കരിയർ നഷ്ടപ്പെട്ട പെൺകുട്ടികൾ, അതോർത്ത് വേദനിക്കുന്നവരെ പരിശുദ്ധ അമ്മ ഈശോ വളരെ പ്രത്യേകമായി അനുഗ്രഹിക്കുന്നു എന്ന് അച്ഛൻ പറഞ്ഞു. അന്ന് വൈകുന്നേരം തന്നെയാണ് ഈ മകൾക്ക് മെസ്സേജ് വരുന്നത്, തനിക്ക് നഷ്ടപ്പെട്ട ജോലി ലഭിക്കുന്നു എന്നുള്ളത്. പിന്നീട് 2 വർഷമായിട്ട് റെസിഗ്നേഷൻ കഴിഞ്ഞ് പോകുന്ന ആനുകൂല്യങ്ങളൊന്നും തനിക്ക് കിട്ടിയിരുന്നില്ല. അതും ഉടനെ തന്നെ ലഭിക്കുവാനായിട്ടിടയാവുകയാണ്. 2 വർഷമായിട്ട് കിട്ടാതിരുന്നത് ചുരുങ്ങിയ സമയം കൊണ്ട് ലഭിക്കുന്നു. ഇവിടെയാണ് ഭാരലഘുത്വം, സമയ ചുരുക്കം. അതായത് ഇതൊന്നും നമ്മുടെ ചിന്തയ്ക്കോ നമ്മുടെ പരിധിയിലോ പെടുന്ന കാര്യങ്ങളല്ല, അത് നമുക്ക് അതീതമാണ്. ഇവിടെ പരിശുദ്ധ അമ്മ എങ്ങനെ ഇടപെട്ട് കാര്യങ്ങൾ ക്രമീകരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണുവാൻ കഴിയുക. പിന്നീട് സിനി എന്ന മകൾക്ക് കിട്ടിയ രോഗസൗഖ്യങ്ങൾ തന്നെയുണ്ട്. തൻ്റെ ബ്ലീഡിങ്, അതുപോലെ തൈറോയിഡ്, ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും 2 വർഷമായിട്ട് ഡിപ്രഷന് മരുന്ന് കഴിക്കുന്ന മകള് ഇപ്പോൾ 6 വർഷമായി ഇതൊന്നും തനിക്ക് എടുക്കേണ്ടി വരുന്നില്ല. ഉടമ്പടി എടുത്ത അന്ന് തന്നെ അമ്മ ഈ മകളുടെ അടുത്തേക്ക് കടന്നു വന്നു. തണുപ്പായിട്ട് എനിക്ക് അനുഭവപ്പെട്ടു. പിന്നീട് ഇന്ന് വരെ തൻ്റെ ജീവിതത്തിൽ തനിക്ക് മെഡിസിൻ എടുക്കേണ്ടി വന്നിട്ടില്ല. അങ്ങനെ ഇവിടെ പറയുന്ന ഓരോ കാര്യങ്ങളും പരിശുദ്ധ അമ്മയുടെ ജീവിക്കുന്ന സ്പന്ദനങ്ങളാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. അമ്മ ഇന്നും ഈ ആലയത്തിൽ നമ്മോടൊപ്പമുണ്ട്. നമ്മെ കടന്നു പോകാൻ അമ്മയെ അനുവദിക്കരുത്. നാം അമ്മയോടൊപ്പമായിരിക്കണം. ഇവിടെ കാരുണ്യ പ്രവർത്തികളെ, പ്രേക്ഷിത പ്രവർത്തനം അതെന്താ ചെയ്തേ?
പ്രേക്ഷിത പ്രവർത്തനം ഞാൻ ഒരു 10 പാക്കറ്റ് മുതൽ 30 പാക്കറ്റ് വരെ Kreupasanam പത്രം കൊടുക്കാറുണ്ട്. മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയിട്ടും ബസ് സ്റ്റാൻഡിൽ കടകളിലൊക്കെ കൊടുക്കാറുണ്ട്. എനിക്ക് വളരെ ഇഷ്ടമാണ് അത് കൊടുക്കാൻ. മാതാവ് അപ്പോഴെനിക്ക് ഒത്തിരി സംസാരിക്കാറുണ്ട്. രോഗികളുടെ അടുത്ത് ചെല്ലുമ്പോൾ അവർ എനിക്ക് അനുഭവപ്പെടുന്ന ആ തണുപ്പ് അവരുടെ ഹൃദയത്തിലും തണുപ്പ് അനുഭവപ്പെട്ടതായിട്ട് പറയാറുണ്ട്. ഒത്തിരി രോഗികൾ കരഞ്ഞ് സംസാരിക്കാറുണ്ട്. അവരുടെ വിഷമങ്ങളൊക്കെ എന്നോടല്ല, അത് മാതാവിനോടാണ്, മാതാവിൻ്റെ സാന്നിധ്യത്തോടാണ് അവർ പറയുന്നത്. അതെനിക്ക് നന്നായിട്ട് അറിയാം. എനിക്കത് ആ തണുപ്പ് അനുഭവപ്പെടാറുണ്ട് അന്നേരം. അപ്പോൾ മാതാവിൽ നിന്ന് അവർക്ക് ആശ്വാസം കിട്ടുന്നുണ്ട്. പിന്നെ കാരുണ്യ പ്രവൃത്തികൾ, പൊതിച്ചോറ് ഞങ്ങൾക്ക് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഒരാഴ്ച 40 പൊതിച്ചോറ് വീതം കുറേ കുറേ നാൾ ഞങ്ങൾ കൊടുത്തിരുന്നു. അതിനുശേഷം ഒരു പാലിയേറ്റീവ് കെയറിൽ രോഗികളെ ശുശ്രൂഷിക്കാനും അവർക്ക് ചെറിയ രീതിയിൽ അവരുടെ ഭക്ഷണത്തിന് ഞങ്ങളെ കൊണ്ടാകുന്ന വിധത്തിൽ ദൈവത്തിന് വേണ്ടിയിട്ട് മാറ്റി വെച്ച് അതവിടെ കൊടുക്കുവാനും ഇതുവരെ സാധിച്ചിട്ടുണ്ട്. ഇനിയും ദൈവം അനുഗ്രഹിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇത്രയും. പിന്നെ കുമ്പസാരിക്കുന്ന കാര്യം മാസത്തിൽ 2 ആഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കാൻ ശ്രമിക്കാറുണ്ട്. അത് ഭയങ്കര അനുഗ്രഹമാണ്. ആ സമയത്ത് കുമ്പസാരിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്നൊക്കെ കുറവുള്ള ഭാഗങ്ങളെല്ലാം അച്ഛൻ്റെ ധ്യാനത്തിലൂടെ, ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ ചൊവ്വാഴ്ച ദിവസങ്ങളിലുള്ള ധ്യാനത്തിലൂടെ മെസ്സേജ് കിട്ടാറുണ്ട്. അങ്ങനെ കുറവുകളെ എല്ലാം ദൈവത്തിൽ സമർപ്പിച്ച് വന്നത് കുമ്പസാരിക്കാറുണ്ട്. കർത്താവിൻ്റെ കരുണ ഒത്തിരി എനിക്ക് കിട്ടിയിട്ടുണ്ട്, എനിക്കും എൻ്റെ കുടുംബത്തിനും. പിന്നെ വിശുദ്ധ കുർബാനയ്ക്ക് ഒഴിവാക്കാതെ ഞങ്ങൾ പോവാറുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങളൊക്കെ തന്ന എൻ്റെ ദൈവത്തിനും ഇങ്ങനെ മുന്നോട്ട് ഉടമ്പടി ജീവിതത്തിലൂടെ നിത്യജീവൻ വരെ പോവാനാണ് ഞങ്ങളുടെ ആഗ്രഹം. പിന്നെ ഒരു എക്സാമിന് പോയി കഴിഞ്ഞപ്പം ഞാൻ പത്രം കൊടുത്തിട്ടാണ് ഒരു PSC എക്സാമിന് ഞാൻ പോയിരുന്നത്. അപ്പോൾ പ്രേക്ഷിത പ്രവർത്തനം ചെയ്തിട്ടാണ് ഞാൻ എക്സാമിന് പോയത്. അപ്പോൾ എക്സാമിന് പോയിരിക്കുമ്പം എൻ്റെ ഹൃദയത്തിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത്, നീ നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ആ എക്സാം കഴിയുന്നവരെ ഹൃദയം നിറഞ്ഞു തുളുമ്പുന്ന രീതിയിൽ എന്നോട് സംസാരിച്ചുകൊണ്ടിരുന്ന അതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹം. അത് തന്നെയാണ്. ഞാൻ ജീവിക്കുന്നതും അതിനുവേണ്ടി തന്നെയാണ്. അതിൽ ഈ ഉടമ്പടിയിലൂടെ നിലനിന്ന് പോകാനായിട്ട് എനിക്ക് എൻ്റെ കുടുംബത്തിനും കൃപയും കരുണയും തരണമെന്ന് ഞാൻ ദൈവത്തോട് അപേക്ഷിക്കുന്നു, മാതാവിനോട് മാധ്യസ്ഥ അപേക്ഷിക്കുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം.
നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.